ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഹെയർ ആക്സസറി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു ചെറിയൊരു പ്രചോദനമായിട്ടുള്ളൊരു വീഡിയോസ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും കുറച്ചൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏതൊരു ബിസിനസ്സും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇത്ര പെട്ടെന്ന് ചെയ്തത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണേ. ഇപ്പോൾ ഒരുപാട് പേര് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ ഓരോരോ ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. എന്തെങ്കിലുമൊക്കെ ചെറിയ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഏണിങ്സ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ തന്നെയാണ് ഞാനും ഈ ഒരു ബിസിനസ് ചൂസ് ചെയ്തത്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയാതെ ഈ ഒരു ബിസിനസ് രംഗത്തേക്ക് വന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ വലിയ എക്സ്പേർട്ടായി എന്നൊന്നല്ല പറയുന്നത്, എന്നാൽ കൂടി ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിന് ബേസിക്കായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനും ഫസ്റ്റായിട്ട് തന്നെ ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇതുപോലെയുള്ള ക്രാഫ്റ്റ് ക്രാഫ്റ്റ് ഐഡിയാസൊക്കെ ചെയ്യാൻ അതിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനും ഈ ഒരു ഹെയർ ആക്സസറി ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയത്. ഫസ്റ്റൊന്നും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. പ്രൊഡക്റ്റൊക്കെ എവിടുന്ന് വാങ്ങണം, എങ്ങനെ വാങ്ങണം, അതിൻ്റെ ഓരോന്നിൻ്റെയും പേരുകൾ, അതൊക്കെ വലിയൊരു എന്താ പറയുക തടസ്സമായിട്ട് മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ എന്താണെങ്കിലും ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഈ ഒരു രംഗത്തേക്ക് നമ്മൾ ഇറ നമ്മൾ ഏതൊരു ജോബാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും നമ്മളതിനെ ഇഷ്ടത്തോടു കൂടിയിട്ട് അതിനോട് അതിനെ സമീപിക്കുമ്പോഴായി നമുക്ക് മുമ്പിലേക്ക് മുമ്പിലേക്കുള്ള വഴികൾ തുറന്നു വരും. അപ്പോൾ നമ്മൾ മടിയൊന്നും കൂടാതെ അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ളൊരു മനസ്സാണ് ആദ്യം നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ തന്നെ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ ഒന്നും അറിയാത്ത എനിക്കും ഒരുപാട് പ്രചോദനമായിട്ടുള്ളത് ഇതുപോലെയുള്ള ഒരുപാട് യൂട്യൂബ് വീഡിയോസ് തന്നെയാണ്. അപ്പോൾ വീഡിയോസെല്ലാം ഞാൻ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഓരോന്നിൻ്റെയൊക്കെ പേരൊക്കെ കിട്ടി. പിന്നെ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തു. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ചെറിയൊരു പൈസയ്ക്കാണ് ഇതെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ക്യാഷ് കൊടുത്ത് നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് മുതൽ മുടക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിയാൽ നമ്മൾ ഈ രംഗത്ത് വിജയിക്കുമോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊരിക്കലും ഒരു നഷ്ടം വരാൻ പാടില്ല. നമ്മൾ അത്രയും ആഗ്രഹിച്ചിറങ്ങ ഇറങ്ങുന്ന ഇഷ്ടപ്പെട്ട് ഇറങ്ങുന്ന ഒരു ജോബാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പൈസയ്ക്ക് ചെറിയ സാധനങ്ങൾ വാങ്ങി ഞാൻ വീട്ടിൽ നിന്നും അതൊക്കെ ട്രൈ അതിൽ നിന്നൊക്കെ ട്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ഹെയർ ബാൻഡ്സും hairbows ഉം ഹെയർ ക്ലിപ്പും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചെറിയ ചെറിയ എൻ്റെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഒരുപാട് പേരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ കുറച്ചുകൂടെ പ്രചോദനമാവും നമുക്ക്.
അറിയാത്ത ഐഡിയാസ് അല്ലെങ്കിൽ മറ്റുള്ളവരത് നോക്കിയിട്ട് ചെയ്യുന്നുണ്ടെന്നല്ല, പക്ഷെ അവരിങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നന്നാവുമായിരിക്കുമെന്ന് തോന്നിയിട്ട് ഫസ്റ്റൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് ഒന്ന് പരീക്ഷിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ചും കൂടെ കൂടുതൽ ഐഡിയാസ് കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ എല്ലാ പ്രൊഡക്ട്സിൻ്റെയും പേരൊന്നും അറിഞ്ഞുകൊണ്ടൊന്നല്ല ഞാനും പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലതൊക്കെ ഞാൻ അതിൻ്റെയൊക്കെ പിക്ചർ എടുത്ത് ഫോണിൽ സേവാക്കി വെക്കുമായിരുന്നു. യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടുന്ന പിക്ചേഴ്സെല്ലാം ഒന്നല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് അതൊക്കെ ഒന്ന് സേവാക്കി വെച്ച് പേരറിയാത്ത പ്രോഡക്ട്സൊക്കെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാനും. പിന്നെ അതുപോലെ പേര് മറന്നു പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് ഫസ്റ്റ് ഒരു സാധനം കാണുമ്പോൾ തന്നെ അതിൻ്റെ പേര് അറിഞ്ഞാൽ നമുക്കത് എപ്പോഴൊന്നും ഓർമ്മയുണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഉള്ള സാധനത്തിൻ്റെ പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് കൊണ്ടുപോയി അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഈ കാണുന്ന ക്രാ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ പോയിട്ട് വാങ്ങിയതല്ല, കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു മേഖലയിൽ കുറച്ചും കൂടെ ഒരു പരിചയം വന്നപ്പോൾ അങ്ങനെ അറിഞ്ഞ് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ തന്നെ. എന്നാൽ കൂടി ഇതിലെല്ലാ സാധനമൊന്നും എനിക്ക് ഇപ്പോഴും ആയിട്ടില്ല. ഞാൻ എല്ലാം ഒന്ന് ഈ ഒരു ഹെയർ ആക്സസറി ബിസിനസ് രംഗത്ത് വർക്ക് ചെയ്യുന്നവർ, ഈ ഒരു ജോബ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ അടുത്തുള്ള എല്ലാ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ഇനിയും ഒരുപാട് സാധനങ്ങൾ ഇനിയും വാങ്ങാനുണ്ട്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അത്യാവശ്യം വേണ്ട ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വേണ്ട കുറച്ച് പ്രൊഡക്ട്സിൻ്റെ ഓരോരോ പീസൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് എത്ര ഇഷ്ടപ്പെട്ട് ഇറങ്ങുകയാണെങ്കിലും ആ ഒരു ബിസിനസ്സിൽ ചിലപ്പോൾ നമ്മൾ ഫ്ലോപ്പായി പോയേക്കാം. എന്നാലും നമ്മുടെ സം നമ്മുടെ ഇഷ്ടം നമ്മൾ എന്താക്കാൻ പാടില്ല, ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് ഉണ്ടാവും നമുക്ക് വരുന്ന ആ ഒരു നഷ്ടമൊക്കെ സഹിച്ച് നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ട് പിന്നെയും ഒരുപാട് ബെറ്ററായിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കുമ്പോഴാണ് അതിൽ നമ്മൾ വിൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇത്രയേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള ഈ ഒരു ഹെയർ ആക്സസറി രംഗത്തേക്ക് വരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് വരിക. ആദ്യം കുറച്ച് ചെറിയ പൈസയുടെയൊക്കെ പ്രൊഡക്ട്സൊക്കെ വാങ്ങി നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിലുള്ള ആ ഒരു എക്സ്പീരിയൻസ് മനസ്സിലാവും. കുറച്ചും കൂടെ ബെറ്ററായിട്ട് നിങ്ങൾക്ക് വീണ്ടും ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഏതൊരു ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങുമ്പോഴും ഫസ്റ്റ് നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുക. ഇപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്ട്സിൻ്റെയൊക്കെ ഏകദേശ ധാരണ കിട്ടും. പിന്നെ ഇതിൻ്റെയൊക്കെ പേരും കിട്ടും. ഞാനപ്പോൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഒന്നിൻ്റെയും പേര് പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് അഥവാ ഈ ഒരു ഏതെങ്കിലും പ്രൊഡക്ട്സിൻ്റെ പേര് അറിയാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പറഞ്ഞു തരും. പിന്നെ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെയും ഹെയർ ബോസിൻ്റെയും ഹെയർ ക്ലിപ്പൊക്കെ റെഡിയാക്കുന്ന ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും അറിയാത്തവർക്കൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ടുള്ള ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയെ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ക്ലിയർ ചെയ്ത് തരാം. എപ്പോഴാണെങ്കിലും നമുക്ക് നമ്മളെക്കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ തളരുന്ന ഒരു ടൈം വരുമ്പോൾ ആരെങ്കിലുമൊക്കെ നമുക്കും ഹെൽപ്പിനായിട്ടുണ്ടാവും. എനിക്കെല്ലാം അറിയാം, ഞാൻ ഒറ്റയ്ക്ക് ഇതിൽ വിജയിക്കും അല്ലെങ്കിൽ വിൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഒന്നും ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാതെ നമുക്ക് ഉള്ള അറിവുകൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ വെച്ച് ഇതാക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യവുമില്ല, നമുക്കും ഉണ്ടാവില്ല, മറ്റുള്ളവർക്കും അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴാണെങ്കിലും നമ്മൾക്ക് അറിയുന്ന ചെറിയ കാര്യമാണെങ്കിലും നമ്മളത് മറ്റുള്ളവരിലേക്ക് കൂടി എത്താൻ എത്തിക്കാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ല നല്ല കമൻസൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് അതിൻ്റെ കമൻസ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിനെപ്പറ്റി ഒട്ടും അറിയാത്ത ഒരുപാട് പേര് ഇതിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ച് ഓരോരോ വീഡിയോസും കാണുന്നവരായിരിക്കും. അപ്പോൾ എന്തൊക്കെ കമൻസ് നിങ്ങൾ പറയുകയാണെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാനതിന് റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ട്സാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ ബാൻഡൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ എത്ര രൂപയ്ക്കാണ് ആളുകൾ വാങ്ങുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇൻഷാ അള്ളാ ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓരോ ഹെയർ ബാൻഡ്സിനും എത്രയൊക്കെ വാങ്ങാം, അല്ലെങ്കിൽ ഞാൻ എത്രയാണ് കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത്. ഒരുപാട് പേർക്ക് ഞാൻ കമൻസിൽ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതിനെപ്പറ്റി ഒട്ടും അറിയാത്ത ഇതിന് റേറ്റ് ഇടാൻ കഴിയാത്തത് ഒരു ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. നമ്മളത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് നമ്മളതിൻ്റെ നമുക്ക് അതിൽ നിന്നും പ്രോഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ മറ്റുള്ളവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാൾ ഉപരി നമുക്ക് എന്തെങ്കിലും ഒരു ലാഭം ഇതിൽ നിന്ന് കിട്ടണം. ഇപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പ്രൊഡക്ട്സൊക്കെ വാങ്ങി നമ്മുടെ സമയമൊക്കെ മെനക്കെടുത്തി നമ്മളിതിനെ തൈ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു ലാഭം, ഒരുപാട് ലാഭമെന്നല്ല ഞാൻ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ കുറച്ചൊക്കെ ഒരു ലാഭം നമുക്ക് വേണമല്ലോ. അപ്പോൾ നമുക്ക് എല്ലാ നമ്മൾ വാങ്ങുന്ന പ്രൊഡക്ട്സിൻ്റെയും നമ്മുടെ മേക്കിംഗ് ചാർജൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ആ ഒരു ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സക്സസ് ആയിട്ടുള്ള പ്രൊഡക്ട്സിന് റേറ്റ് ഇടുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ടഫായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഒരു പ്രൊഡക്ട്സിന് നമ്മൾ റേറ്റ് കൊടുക്കുക എന്നൊക്കെയുള്ളത് ഞാൻ ഇൻഷാ അള്ളാ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ന്യൂ വ്യൂവേഴ്സ് ആരെങ്കിലും നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടഫായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് പഠിച്ച് നമ്മൾ ജോബൊക്കെ നേടിയിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും നമുക്ക് ചില നേരങ്ങളിൽ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയാറില്ല. അപ്പോൾ ജോബില്ലാത്തവരൊന്നും ജീവിതത്തിൽ തോറ്റുപോയവരാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാൽ കൂടി ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് നമുക്ക് ഏണിങ്സ് നേടാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബിസിനസ് രംഗത്തേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് വരിക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching.